വാർത്തകൾ തുടരുന്നു. വടകര ലിറ്റിൽ ഫ്ലവർ പബ്ലിക് സ്കൂളിൽ ശാസ്ത്രോത്സവം കയ്യെഴുത്തു മാസിക പ്രകാശനവും നടന്നു. പ്രശസ്ത ചിത്രകാരൻ രമേശ് രഞ്ജനം ഉദ്ഘാടനം നിർവഹിച്ചു.
Science, social science, maths, IT, arts fest എന്നിവ ഉൾപ്പെടുന്ന ശാസ്ത്രോത്സവം കുട്ടികളുടെ കയ്യെഴുത്ത് മാഗസിൻ ഉദ്ഘാടനവും പ്രശസ്ത ചിത്രകാരൻ രമേശ് രഞ്ജനം നിർവഹിച്ചു. കുട്ടികളുടെ ശാസ്ത്രഭാവനയിൽ വിരിഞ്ഞ നിരവധി പ്രദർശനങ്ങൾ ശ്രദ്ധേയമായി. പ്രിൻസിപ്പൽ രാമചന്ദ്രൻ KTK അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അക്കാദമിക് ഡയറക്ടർ സുനിൽകുമാർ കോട്ടപ്പള്ളി, സെക്രട്ടറി നിഷാദ് VP എന്നിവർ സംസാരിച്ചു. സ്കൂൾ ലീഡർ സ്വാതിക് സ്വരാജ് മാഗസിൻ ഏറ്റുവാങ്ങി. ആശ CA സ്വാഗതവും റീബ MC നന്ദിയും പറഞ്ഞു.
ആദ്യമായി ഈ പരിപാടി ഇത്രയും നല്ല രീതിയിൽ സംഘടിപ്പിച്ച ഇവിടെയുള്ള അധ്യാപകരെ ഞാൻ അനുമോദിക്കുന്നു. ഇവിടെ എന്റെ ചുമതല നിങ്ങൾ രൂപകൽപ്പന ചെയ്ത കയ്യെഴുത്ത് മാസിക, കയ്യെഴുത്ത് മാസിക അല്ലേ? കയ്യെഴുത്ത് മാസികയും ഇതിന്റെ ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനമാണ്. കയ്യെഴുത്ത് മാസിക എന്ന് പറയുന്നത് നിങ്ങൾ, ഞാനിപ്പോൾ തുറന്നു നോക്കി, വളരെ നല്ല രീതിയിൽ രൂപകൽപ്പന ചെയ്ത ഒരു കയ്യെഴുത്ത് മാസികയാണ് ഞാനിപ്പോൾ പ്രകാശനം ചെയ്തത്. കാരണം അതില് കുട്ടികളുടെ എല്ലാ സർഗ വൈഭവങ്ങളും, കയ്യെഴുത്ത് മാസിക എന്ന് പറയുന്നത് ഒരു സർഗാത്മകതയുടെ ഒരു അവിയൽ രൂപം എന്നാണ് പറയുക, ഒരു അവിയൽ രൂപം. അതിൽ ചിത്രങ്ങളുണ്ട്, നിങ്ങളുടെ കവിതകളുണ്ട്, കഥകളുണ്ട്, നിങ്ങളുടെ കൊച്ചു കൊച്ചു തമാശകളുണ്ടാകും, ചെറിയ കണക്ക്, പിന്നെ പസിലുകൾ, അതൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കയ്യെഴുത്ത് മാസിക ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു അതിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിചാരിക്കാത്ത ഒരു, എന്താ പറയാ, അവന്റെ ഒരു ആത്മപ്രകാശനത്തിന്റെ ഒരു ഫലമാണ് ഈ കയ്യെഴുത്ത് മാസിക.
On the occasion of the Science Fest, our students depicted, stated these features in our world, in our society. Some creations and events that you can watch. I congratulate all the parents and the teachers who guided our
Shri Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം gold and ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ 50% മുതൽ 75% വരെ ഡിസ്കൗണ്ട്.